എമ്പുരാന്റെ അടുത്ത അപ്ഡേറ്റുമായി വീണ്ടും ഇതാ. എമ്പുരാന്റെ സെൻസർ സെൻസർ വിവരങ്ങൾ പുറത്തുവിട്ടാണ് പുറത്തുവിട്ടു എന്നുള്ളതാണ് ന്യൂ Update. സിനിമാ പ്രേമികൾ വളരെയധികം ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Empuran. സിക്സ്റ്റീൻ പ്ലസ് വിഭാഗത്തിലാണ് ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുന്നത്. അതായത് പതിനാറ് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഈ ചിത്രം തിയേറ്ററുകളിൽ കാണാൻ അനുമതിയുള്ളൂ. ലൂസിഫറിന്റെ ഫ്രാജി ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടാണ് Empuran ഇറങ്ങിയിരിക്കുന്നത്. ലൂസിഫർ എന്ന സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അമ്പത്തിരണ്ട് മിനിറ്റ് ആണ്. എന്നാൽ Empuran എന്ന സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അമ്പത്തൊമ്പത് മിനിറ്റ് അമ്പത്തൊമ്പത് സെക്കൻഡാണ്. അതായത് മൂന്ന് മണിക്കൂറിന് ഒരു സെക്കൻഡ് മാത്രം കുറവ്. ചിത്രത്തിൽ നിന്നും ആകെ പത്ത് സെക്കൻഡ് സെൻസർ പത്ത് സെക്കൻഡ് മാത്രമാണ് സെൻസർ ബോർഡ് നീക്കം ചെയ്തത്. കൂടാതെ നാല് സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്. അങ്ങനെ മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറിന്റെ ആഘോഷമായിരിക്കും Empuran എന്നുള്ള Movie. മലയാളം ഇതുവരെ കാണാത്ത സ്കെയിലിലാണ് ഈ ചിത്രം നിർമ്മാണം ചെയ്തിരിക്കുന്നത്. മുൻപ് ഛായാഗ്രാഹകൻ നൽകിയ അഭിമുഖത്തിൽ ഈ സിനിമയുടെ ബഡ്ജറ്റ് നൂറ്റി നാൽപ്പത് കോടിക്കും നൂറ്റി അൻപത് കോടിക്കും ഇടയിലാണെന്ന് പറഞ്ഞിരുന്നു. അബ്രാം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച ഈ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ആരംഭിച്ചത്. ഇരുപതോളം രാജ്യങ്ങളിൽ ചിത്രീകരണം ചെയ്തിട്ടുള്ള ഈ സിനിമയുടെ മെയിൻ ഭാഗങ്ങൾ എടുത്തിരിക്കുന്നത് U K, U S, Russia എന്നി എന്നിങ്ങനെയുള്ള രാജ്യങ്ങളിലാണ്. മാർച്ച് ഇരുപത്തേഴിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്.